ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our family. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്താണ്, വൈകുന്നേരം കേക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് പോവുക കേട്ടോ, നമ്മുടെ ഫാത്തിമക്കുട്ടിൻ്റെ ബർത്ത്ഡേക്ക്. അപ്പോൾ ഇന്നലെ ഇട്ട വീഡിയോൻ്റെ ബാക്കിയാട്ടോ. അപ്പോൾ ഇന്നലെ നമുക്ക് കേക്ക് മേടിക്കുന്നൊന്നും വിചാരിച്ചതല്ല. പിന്നെ റിയാസ്ക്ക് രണ്ട് ഓട്ടം കഴിഞ്ഞിട്ട് വന്നിട്ട് കുട്ടികളാഗ്രഹം പറഞ്ഞപ്പോൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഒരു ബേക്കറിയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പോയില്ല, എനിക്ക് ഭയങ്കര തലവേദന കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പോയില്ല, വണ്ടിയിൽ നിന്ന് ഇറങ്ങിയില്ല. അപ്പോൾ റിയാസ്ക വാങ്ങിയിട്ട് വന്നു കേട്ടോ. ചെറിയ കേക്ക് നോക്കിയിട്ട്, നമ്മുടെ സാധാ കേക്കാട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു എനിക്കൊരു ചായ വാങ്ങിത്തരീ പറഞ്ഞപ്പോൾ ചായ വാങ്ങിയിട്ട് വന്നു കേട്ടോ. ചായ അവിടുന്ന് തൊട്ടപ്പുറത്ത് നിന്ന് ഒരു ചായ, പിന്നെ കുട്ടികൾക്ക് ഓരോ പഴംപൊരിയൊക്കെ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. നല്ല സ്ട്രോങ്ങിൽ കുറച്ച് ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ ഞങ്ങൾ അവിടുന്ന് അങ്ങനെ വീട്ടിലേക്ക് വന്നു കേട്ടോ. വീട്ടിൽ പോയി സമാധാനത്തിൽ കേക്കൊക്കെ മുറിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും റോഡ് ഒരു ഇടവഴി കൂടെ നമ്മൾ വന്നതെന്ന്. അപ്പോൾ വഴിയിലിങ്ങനെ ഓരോ ഭംഗികളൊക്കെ കണ്ടു. പിന്നെ ആ വഴി വരുമ്പോൾ നമുക്ക് നല്ല ഒരു സ്ഥലമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് മൊത്തം കൊടുക്കാനുള്ള സ്ഥലമാണ്. പക്ഷേ നമുക്ക് അറ വിലയായിരിക്കും കേട്ടോ, താങ്ങില്ല. സ്ഥലം കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന സ്ഥലമൊക്കെ കൊടുക്കാനാണ് കേട്ടോ. പക്ഷേ ലക്ഷങ്ങൾ വില കേട്ടോ അവർ പറയണത്. ബോർഡൊക്കെ കണ്ടു ഞാൻ. പിന്നെ സ്ഥലം നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, നല്ല ഭംഗി. നമുക്ക് എന്താ പറയുക, ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനും പോയിട്ട് അതിനൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി സ്ഥലം കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ കുറച്ച് അടുത്ത് തന്നെയാണ് ഈ സ്ഥലം. കാണാൻ പാടമൊക്കെ നല്ല, ഇതൊക്കെ ഓരോരുത്തർ വാങ്ങി ഇങ്ങനെ ഇട്ടിങ്ങനെ സ്ഥലങ്ങളാണ് കേട്ടോ. പിന്നെ ചില ഭാഗത്ത് വീടൊക്കെ ഇങ്ങനെ പൊന്തിയിട്ടുണ്ട്, ചില ഭാഗം അങ്ങനെ പാടമായിട്ട് തന്നെ എപ്പോഴും കിടക്കുന്നുണ്ട്. പിന്നെ അവിടെ അമ്പലമൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനെ നമ്മൾ കട്ട് ചെയ്താൽ നമ്മുടെ മെയിൻ റോഡ് എത്തും കേട്ടോ. പിന്നെ ഉണ്ടോ, അത് നമ്മൾ വേഗം എത്തി ആ വഴി കൂടെ വന്നപ്പോൾ. ഇനി നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് കുറച്ച് ദൂരം തന്നെ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ വീടെത്തി കേക്കൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോയപ്പോൾ നമ്മുടെ ആ എന്താ പറയുക, ഒരു കേക്ക് കട്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നു കേട്ടോ. നമ്മൾ ഹാളിലിട്ട് മേലെ ടേബിളൊക്കെ വെച്ച് ഇങ്ങനെ കട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇരുന്നപ്പോൾ വീട്ടിലൊരേ പാറ്റിൻ്റെ ശല്യം, എന്താണെന്നറിയില്ല. അപ്പോൾ ഇതാ നമ്മുടെ പാത്തൂട്ടിൻ്റെ പേരൊക്കെ എഴുതിയിട്ട് ഹാപ്പി ബർത്ത്ഡേ ഫാത്തിമ എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ റിയാസ്. ആദ്യം പറഞ്ഞു ഇല്ല, പേരൊന്നും എഴുതിയിട്ടില്ല. പിന്നെ അടിപൊളി നല്ല കേക്കും കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കഴിക്കാനായിട്ട്, സ്പഞ്ച് പോലെ തന്നെ ഉണ്ട്. പിന്നെ ഇതാ നമ്മുടെ പാത്തൂട്ടിൻ്റെ കൈയൊക്കെ പിടിച്ചിട്ടൊന്ന് കട്ട് ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് അവൾ ചിലപ്പം അങ്ങനെ വാരിയെടുക്കും. അതുകൊണ്ടാണ് അവളുടെ കൈ രണ്ടും ഇങ്ങനെ പിടിച്ചിരിക്കുന്നത് കേട്ടോ. അവളെവിടെ പോയാലും കേക്ക് കണ്ടാൽ ഒറ്റ വാരലാണ്, എന്ത് സാധനം കണ്ടാലും ഇങ്ങനെ വാരും കേട്ടോ. അങ്ങനെയൊക്കെ ഒരു പ്രത്യേകത ഉണ്ട് അവൾക്ക്. അപ്പോൾ നമ്മളെപ്പോഴും ഒപ്പം നിൽക്കുമ്പോൾ സൂക്ഷിക്കണം, അല്ലെങ്കിൽ അവൾ അങ്ങനെ വലിച്ച് വാരി താഴത്തിടും, ആർക്കും ഇല്ലാണ്ടാക്കും.
കേക്ക് എന്നല്ല കേട്ടോ, എവിടെ പോയാലും ഫുഡ് എന്ത് കണ്ടാലും അവൾ വലിച്ച് വാരി താഴെ ഇടും. അപ്പോൾ അതാ റിൻഷി മോളാട്ടോ, അവളുടെ കൈ പിടിച്ചിങ്ങനെ കട്ട് ചെയ്ത് അവളുടെ വായിലൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് കഴിയുമ്പം ഒരു സൈഡ് അങ്ങനെ മാന്തിയിട്ട് പോയി കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഹാളിൽ പോകാൻ പറ്റാത്തതുകൊണ്ട് അങ്ങനെ കട്ടിലിൽ തന്നെ വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാം കേട്ടോ. ഹാളിലേക്ക് പോകാൻ പറ്റണേ ഇല്ല. അങ്ങനെ എന്താ പറയുക, കേക്കൊക്കെ വാങ്ങി ഇങ്ങോട്ട് എത്തുമ്പോഴത്തേക്കും നമ്മൾ ഇരുട്ടായി കേട്ടോ, രാത്രിയായി. പിന്നെ എൻ്റെ ഫോണിൽ നെറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഈ ഫുള്ളായിട്ടുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യാണ്ടിരുന്നത്. അങ്ങനെ ഇത് അവൾക്ക് ക്രീം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നമ്മുടെ ഫാത്തിമാക്ക്. അപ്പോൾ അവൾക്കുള്ളത് ആദ്യം കൊടുത്തിട്ട് പിന്നെ ബാക്കി എല്ലാവർക്കും കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം അവൾക്ക് നമ്മൾ കൊടുക്കണമല്ലോ. അപ്പോൾ അവളുടെ ആഗ്രഹം പോലെ അവളുടെ ബർത്ത്ഡേക്ക് ഒരു കേക്ക് മുറിക്കാനൊക്കെ പറ്റിയിട്ട് അൽഹംദുലില്ലാ. ചെറുതാണെങ്കിലും റിയാസ്ക രണ്ട് ഓട്ടമൊക്കെ ഓടി വന്ന് പാവം കുട്ടികളുടെ ആഗ്രഹം സാധിച്ചു കൊടുത്തു. എന്തായാലും റിയാസ്കാക്ക് ആയുസ്സും ആരോഗ്യമൊക്കെ ഇട്ട് കൊടുക്കട്ടെ അല്ലേ. നിങ്ങളും ദുആ ചെയ്യാം കേട്ടോ. നമുക്ക് ആകെ നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ ജീവിക്കണത്. അപ്പോൾ അവർക്ക് അവരൊരാഗ്രഹം പറയുമ്പോൾ നമ്മളെങ്ങനെയാണ് വാങ്ങിച്ചു കൊടുക്കാണ്ടിരിക്കുക എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ എന്തായാലും റിയാസ്ക വേഗം പോയി രണ്ട് ഓട്ടമൊക്കെ ഓടി. അപ്പോൾ എനിക്ക് റിയാസ്കാനെ പാവം തോന്നിയിട്ടാ. മക്കൾ പറഞ്ഞതും ആദ്യം ഇല്ല പറഞ്ഞ് പിന്നെ വേഗം രണ്ട് ഓട്ടമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വേഗം കൂട്ടിയിട്ട് പോയി കേക്കൊക്കെ വാങ്ങിച്ചു കൊടുത്തു. പിന്നെ റിയാസ്ക ബേക്കറിയിൽ നിന്ന് പരിചയമുള്ളത് കൊണ്ട് കേക്കൊക്കെ പിന്നെ കട്ട് ചെയ്ത് കൊടുത്തു കേട്ടോ. കറക്റ്റായി മുറിച്ച് കൊടുത്തു. അങ്ങനെ എല്ലാവരും പാടെ ഇരുന്ന് ഇങ്ങനെ തിന്നുന്ന കാണുമ്പോൾ നല്ല സന്തോഷമായി കേട്ടോ എനിക്ക്. കുട്ടികളൊക്കെ അങ്ങനെ ഇരുന്ന് കഴിക്കണ കണ്ടപ്പോൾ ഞാനിങ്ങനെ അവരെ നോക്കി ഇങ്ങനെ ഇരുന്ന് കേട്ടോ. എനിക്ക് പിന്നെ മധുരം അധികം തിന്നാൻ പറ്റാണ്ട് ഞാൻ ലാസ്റ്റ് ഒരു പീസ് മാത്രം, തുണ്ട് മാത്രം ക്രീമില്ലാത്തത് കഴിക്കുക ചെയ്തു കേട്ടോ. പിന്നെ അവരൊക്കെ ഇങ്ങനെ ഇരുന്ന് കഴിക്കണ കണ്ടപ്പോൾ നമുക്ക് മനസ്സൊക്കെ നിറഞ്ഞ്. അങ്ങനെ പിന്നെ റജിക്കുട്ടിൻ്റെ ബർത്ത്ഡേ നമ്മൾ പിന്നെ അവിടെ പോയിട്ട് കഴിച്ചല്ലോ. റജിക്കുട്ടിനെയും ഫാത്തിമാനെയും ചേർത്തിട്ട് തന്നെ കേട്ടോ കഴിച്ചത്. പിന്നെ വീട്ടിൻ്റെ ഉള്ളിലാകെ മൊത്തം കോളായിട്ടാ, പാറ്റകളുടെ ഒരേ ശല്യം. ഞങ്ങളുടെ ഇവിടെ മാത്രം ഇത്തിരി കുറവുണ്ടായിരുന്നു. എന്നാലും വരാൻ തുടങ്ങിയപ്പോൾ പിന്നെ ഞങ്ങളെല്ലാ ലൈറ്റും ഓഫാക്കിയിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഓടിയേ ഓട്ടട്ടാ. ഞങ്ങളുടെ കേക്ക് മുറിക്കലൊക്കെ അലങ്കോലമായി. കേക്ക് മുറിച്ചു കഴിക്കാൻ പറ്റിയില്ല. അപ്പത്തിനും ഒരേ പാറ്റൻ്റെ ശല്യം കാരണം അങ്ങോട്ട് എന്താ പറയുക, എൻ്റെ ക്യാമറ ഒക്കെ തല തിരിഞ്ഞ് അങ്ങോട്ട് പോയി കേട്ടോ. പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചില്ല.
അപ്പോൾ ഞങ്ങൾ കേക്ക് മുറിക്കാന്ന് പറഞ്ഞിട്ട് ഇരുന്നപ്പത്തിനും ഒരേ പാറ്റാട്ടാ. എന്താണെന്നറിയില്ല, നമ്മുടെ വീട്ടിൽ മാത്രമേ ഉള്ളൂ, ഇവിടെ ഒന്നും കാണാനില്ല. വേറെ എവിടെ ഇല്ല, അതാ അവൻ്റെ ഇവിടെ ഒന്നും ഇല്ല കേട്ടോ. നമ്മുടെ പോസ്റ്റിൻ്റെ ഇവിടെ ഒന്നും. ഞങ്ങൾ മുറ്റത്താട്ടാ നിൽക്കണ്.
ഞാൻ പിടിച്ചു, ഞാൻ പിടിച്ചു.
കുറച്ച് വെള്ളം എടുത്തിട്ട് അമ്മക്ക്.
വെള്ളം കുടിക്കണ പൈപ്പ് അങ്ങോട്ട്.
ഈ കുഞ്ഞു കുഞ്ഞു പാറ്റാ അതാ വന്ന് കണ്ടാ പുഴുപ്പാറ്റ അല്ലേ, ഒരു തരം പാറ്റ. അതൊക്കെ അതിനെ പിടിച്ച് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതെൻ്റെ മേത്ത് ഈ നമ്മുടെ ഫോണിൻ്റെ ലൈറ്റ് കൊണ്ട് വേഗം അത് വരുന്നുണ്ട്. അതാ കണ്ടാ പറഞ്ഞ് ഇങ്ങനത്തെ പാറ്റ പിടിക്കണേ അതിനെ. ഈ പാറ്റകൾ നിറയെ നമ്മുടെ വീട്ടിനകത്താണ് ഗൈസ്. നമ്മുടെ നക്ഷത്രം നോക്ക്. ഡി വാ, മഴവില്ല് വാർമഴവില്ല് പോലല്ലേ അവിടെ? അത് നോക്ക്, വവ്വാല് നോക്ക്. പാട്ട് പാട്. ഇതണ്ട പാറ്റ, ലൈറ്റിന്റെ വെളിച്ചം കാണുമ്പോ പാറ്റ വരുന്നുണ്ടാ നോക്ക്.
പിടി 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 അവനെ പിടി അവനെ പിടി അവനെ പിടി അവനെ.
അതാ പാറ്റ, അതാ പാറ്റ വരുന്നുണ്ടാ.
ഒറ്റ കോലൊക്കെ.
തന്നെ നിൽക്കണം കേട്ടോ, അകത്ത് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കണ്ടില്ലേ എത്രങ്ങാനും പാറ്റകളാണ് വീട്ടിനകത്ത്. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ വരുന്നത് എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ അറിയണവരുണ്ടെങ്കിൽ. ആ നോക്ക് എത്രങ്ങാനും നോക്ക്, എൻ്റെ ഫോണിൻ്റെ വെളിച്ചം കൊണ്ടും വരുന്നു. കണ്ടാ നിറയെ ഉണ്ട്. എന്താണെന്ന് അറിയില്ല. അത് അറിയണ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. ഓ വല്ലാത്തൊരു പാറ്റ ശല്യം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നുണ്ട്. വീട്ടിനകത്ത് കയറാൻ പറ്റില്ല. കണ്ടോ ലൈറ്റ് ഞാൻ ഓഫാക്കിയിട്ട് എല്ലായിടത്തും ഓഫാക്കിയിട്ട് പുറത്ത് മാത്രം ഇട്ട് വെച്ചിരിക്കുന്നു. പുറത്തത്തെ ഓഫാക്കായിരുന്നില്ലെന്ന് എന്നാൽ പോസ്റ്റിലേക്ക് പോകും അത്. ഞാൻ അകത്ത് പോയിട്ട് പുറത്തത്തെ ഓഫാക്കട്ടെ കേട്ടോ. ആ നിങ്ങളിവിടെ ഉണ്ടാ? ഓഫാക്കിയില്ലേ? അയ്യോ അയ്യോ, സൈഡിൽ പോയി ഒളിഞ്ഞു നിൽക്കാട്ടാ പേടിച്ചിട്ട്. എന്താ ഇനി ചെയ്യാ? ഈ പാറ്റ ഞങ്ങളെ പുറത്ത് നിർത്തിക്കണേ, പുറത്ത് അകത്ത് കയറാൻ പറ്റില്ല മോളെ. എന്താ ചെയ്യാ? നിങ്ങൾ സൈക്കിൾ ഓട്ടി കളിക്ക്, നിങ്ങൾ മൂന്നാള് സൈക്കിൾ ഓട്ടി കളിക്ക് ട്ടാ. നിങ്ങൾക്കൊന്നും അറിയണ്ട.
ഞങ്ങൾക്ക് എന്താ അറിയണം? ഒന്നും അറിയില്ല.
നോക്ക് എന്താ ഒരു പാറ്റ താഴെയൊക്കെ അടുത്തേക്ക് അടുപ്പിക്കാൻ പറ്റില്ല. കണ്ടാ ഞാൻ സൂം ചെയ്ത് കാണിച്ചത്. നിറയെ പാറ്റ. അയ്യോ എന്താ ചെയ്യാ, ഒരു ശല്യങ്ങളായി.
ഓക്കെ, എന്നാ നമ്മുടെ സ്കൂട്ടർ
ഉള്ളുന്ന് കണ്ട പുറത്ത് വരുന്നത്. റിയാസ്കത് അടുക്കളയിൽ നിൽക്കണ്ട കേട്ടാ.
കേക്കിന്റെ മാറ്റ്.
എവിടെ? ഇല്ലല്ലോ. ഞാൻ അവിടെ ലൈറ്റ് ഓഫ് ആക്ക്, അങ്ങോട്ട് വരുന്നതാ. നമ്മുടെ വീട്ടിലത്തെ ഇതൊക്കെ പോസ്റ്റിലേക്ക് പോണ നോക്കൊക്കെ എന്താ ഇവിടെ.
ഗൈസ്, അത്താ ഇവിടെ നിൽക്കുന്നത് നിങ്ങൾ കണ്ടു.
ഇനി പാറ്റയ്ക്ക് പോയിട്ട് നമുക്ക് വീട്ടിൽ കയറണം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. ഗുഡ് നൈറ്റ് എല്ലാവർക്കും. ടാറ്റാ ബൈ. അസ്സലാമു അലൈക്കും. Thanks for watching.